To provide for the eviction of unauthorized occupants of the work. The members who are opposing the motion may make brief explanatory statement. Very brief. Shri Abdul Wahab. Not present, not present? Dr. John Bittas. Uh, Shri Abdul Wahab. Thank you, sir. You were not here? Just to go to toilet, sir. ഈ മുസ്ലിം ീഗുകാർ എവിടെ ചെന്നാലും ഇങ്ങനെയാണ് ചിരിക്കാതെ വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ആ ഭേദഗതി ബില്ലിനെതിരെ ആ അതിമാരകമായ വഖഫ് ബില്ലിനെതിരെ നോട്ടീസ് നൽകിയ മുസ്ലിം ലീഗ് എം പി എതിർക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ രാജ്യസഭയിൽ നിന്നും മുങ്ങിക്കളഞ്ഞു സ്പീക്കർ പലതവണ ലീഗ് എം പി അബ്ദുൽ പേര് വിളിച്ചു മറുപടിയില്ല ഒടുവിൽ പ്രതിപക്ഷ സ്വരമായി മുസ്ലിം ലീഗിന്റെ രക്ഷക്കെത്തിയത് ബില്ലിനെതിരെ ഓപ്പൺ നോട്ടീസ് നൽകിയ സമയം സംസാരിച്ച് അവസാനിപ്പിച്ചപ്പോൾ അബ്ദുൾ വഹാബ് തിരികെ വന്നു എവിടെ പോയിരുന്നു എന്ന് ചേർന്ന് ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ പോയതാണ് സാർ എന്നായിരുന്നു വഹാബിന്റെ മറുപടി സഭയിലാകെ പൊട്ടിച്ചിരിയായി ധൃതി കൂട്ടണ്ട നിങ്ങൾക്കൂടി വേണ്ടി ജോൺ ബ്രട്ടാസ് സംസാരിച്ചിട്ടുണ്ടെന്നും സമയം എടുത്തു വന്നാൽ മതി എന്നും ചേർ പറഞ്ഞതോടെ സഭയിൽ വീണ്ടും പൊട്ടിച്ചിരിയായി ഇത്രയേ ഉള്ളൂ മുസ്ലിം ലീഗിനെ തങ്ങളെ ബാധിക്കുന്ന ഒരു ബില്ലിൽ പോലും ഉത്തരം മുട്ടുമ്പോൾ എഴുന്നേറ്റോടും ടോയ്ലറ്റിലേക്ക് ഒടുവിൽ അംഗങ്ങളും ഇത് പുതിയ പതിവൊന്നുമല്ല ലീഗ് എം പിമാർക്ക് രാജ്യസഭയിലും ലോക്സഭയിലും ഇത് സർ സർ യു നോട്ട് ഹിയർ ജസ്റ്റ് ജസ്റ്റ് ഗോൺ ടു ടോയ്ലറ്റ് ആൻഡ് ഐ തോട്ട് ിൽ വിച്ച് കം ജോൺസിന്റെ പ്രതിഷേധം കൂടി ശക്തമായതോടെ പാർലമെന്റിൽ ഒറ്റക്കെട്ടായി ഇന്ത്യ കൂട്ടായ്മയും ബില്ലിനെ എതിർത്തു മുസ്ലിംകളെ ലക്ഷ്യമിട്ടാണ് ഈ നീക്കമെന്ന് സി പി എം ലോക്സഭാ കക്ഷി നേതാവ് കെ രാധാകൃഷ്ണൻ ലോക്സഭയിലും പറഞ്ഞു സംസ്ഥാനങ്ങളുടെയോ മുസ്ലിം സംഘടനകളുടെയോ കൂടിയാലോനും നടത്താതെയാണ് ബിൽ കൊണ്ടുവന്നതെന്നും വഖഫ് റിപ്പീറ്റ് വഖഫ് സ്വത്തുക്കൾ കൈക്കലാക്കാനുള്ള കേന്ദ്ര കേന്ദ്രസംഘ നീക്കമാണിതെന്നും കെ രാധാകൃഷ്ണൻ ശക്തമായി ആരോപിച്ചു ഇതോടെ ഭിന്നിപ്പ് ലക്ഷ്യമിടുന്നതും ഭരണഘടനാ തത്വങ്ങൾ ലംഘിക്കുന്നതുമായ വഖഫ് ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്റ് സമിതിയുടെ പരിശോധനയ്ക്ക് സ്പീക്കർക്ക് ഉടേണ്ടി വന്നു രാജ്യസഭയിൽ ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു ബിൽ അവതരണം ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം കടുത്ത പ്രതിഷേധമുയർത്തി ഭേദഗതികൾ ഫെഡറൽ തത്വങ്ങൾക്കും ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾക്കും വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി ആരുടെയും അവകാശങ്ങൾക്ക് അവരാനല്ല ബില്ലെന്ന് റിജിജു പ്രതിരോധിച്ചെങ്കിലും പ്രതിപക്ഷം ശക്തമായ നിലപാടെടുത്തു തൊണ്ണൂറ്റിയഞ്ചിലെ കേന്ദ്ര വഹബ് നിയമത്തിൽ നാൽപ്പതോളം ഭേദഗതി നിർദ്ദേശിക്കുന്നതാണ് ഈ ബിൽ വസ്തുവകകൾ വകഫ് സ്വത്തുക്കളെ പ്രഖ്യാപിക്കാനുള്ള ബോർഡിന്റെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതും വഖഫ് ിൽ ജില്ലാ മേസട്ടുമായിട്ട് നിരീക്ഷണം ഏർപ്പെടുത്തുന്നതുമാണ് വ്യവസ്ഥകൾ കേന്ദ്രത്തിന്റെ ഈ നീക്കത്തിനെതിരെ രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് നോട്ടീസ് നൽകി അതിനുശേഷം വിമർശനമാണ് കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ ബ്രിട്ടാസ് സഭയിൽ ഉയർത്തിയത് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് This bill was introduced in Rajya Sabha precisely because under rule 119, 119, it was intended to free the encroachment of Vagaf properties. And if you look at the objectives, these are all model objectives which we should have adhered to. This government deliberately delayed getting the confirmation of the house and the parliament now sir this bill is being withdrawn precisely to bring another bill that is to encroach upon the Wagaf properties diametrically opposite intentions and the intention of the government is suspect they want to create polarization in the society, they want to polarize the Indian people. They want to play politics, and my submission is that Waga properties, the government has no business to get into that. And the bill which has been circulated is against the spirit of these Waga properties. They are diluting the Wagga fact. They are trying to bring in non muslims into the waqf governing they are going to bring in collector to adjudicate on matters with regard to the waqf properties i would urge upon the government that at a time when we have so many examples which are coming from neighboring countries we should be please we should be striving to ensure the social Fabric of this country remain intact. So, my only request to this government is that see the government should learn a lesson from the last mandate which was given to you. The people of this country doesn't appreciate your bulldozer politics. You indulge in bulldozer politics. You try to create polarization. Please, please, please. Sir, this is my right. So my objection to this withdrawal of the bill is that this withdrawal is being effected precisely to bring in another bill to dent the social harmony of this country. i strongly object to this. thank you, sir.